Hi, good morning. രാവിലെ തന്നെ ഒരു പാഴ്സൽ വന്നു. അപ്പോൾ ഞാൻ apple cider vinegar mother, apple cider മാത്രമല്ല അതിൻ്റെ മദറുണ്ട്, അത് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഗുണമെന്താണെന്ന്. അപ്പോൾ യൂറിക് ആസിഡ് കൂടുമ്പോൾ നമുക്കുണ്ടാകുന്ന ജോയിൻറ്റ് പെയിനിനൊക്കെ മരുന്ന് കഴിക്കാതെ തന്നെ ഇത് കഴിക്കും. ഇത് രാവിലെ വെറും വയറ്റിലോ അല്ലെങ്കിൽ അൾസറിൻ്റെയൊക്കെ പ്രോബ്ലം ഉള്ളവർ ഭക്ഷണം കഴിച്ചതിന് ശേഷമോ കഴിക്കുക.
വെയിറ്റ് ലോസിന് നല്ലതാ.
വെയിറ്റ് ലോസിന് നല്ലതാണ്. ബെല്ലി ഫാറ്റ്, നമ്മുടെ വയറൊക്കെ കുറയാൻ നല്ലതാണ്. അപ്പോൾ കൊളസ്ട്രോൾ എല്ലാത്തിനും ഏറ്റവും നല്ലത് നമ്മുടെ ഫാറ്റ് റെഡ്യൂസ് ചെയ്യാനും, പിന്നെ മറ്റേ എന്താണ് യൂറിക് ആസിഡിനും, യൂറിക് സന്ധിവേദന ആമിക്ക് എനിക്ക് അനുഭവമുള്ളതാണ്.
കൊളസ്ട്രോള്
ആമിക്കൊക്കെ ഈ വിരലിൻ്റെ ഇടയിൽ ഞാൻ യേശോയ്ക്ക് കൈയുടെ മുട്ടിൻ്റെ അവിടെ ഇവിടെയൊക്കെ അങ്ങനെ ഞാൻ ഇത് വെറുതെ ഒന്ന് പരീക്ഷിച്ചതാണ്.
അല്ല, എന്തുണ്ടാക്കും?
അപ്പോൾ യൂറിക് ആസിഡിൻ്റെ സന്ധിവേദനയൊക്കെ ഉള്ളവർ മരുന്നുകൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഈ ആപ്പിൾ സൈഡർ വിനെഗർ മദർ തന്നെ വാങ്ങിക്കണം. അതാണ് ഏറ്റവും നല്ലത്. വാങ്ങി കഴിച്ച് നോക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് പിന്നെ ഇടയ്ക്ക് അത് ഒരുപാട് നമ്മുടെ ശരീരത്തിൽ വേറെ ഒരുപാട് ഗുണങ്ങളുണ്ടല്ലോ. അപ്പോൾ അത് തന്നെ കഴിക്കുക. പിന്നെ അതിന് ശേഷം മാത്രം മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യുക. അപ്പം ഞാനിതൊന്ന് തുറന്ന് കാണിക്കാം. ഓൺലൈനിൽ വാങ്ങിക്കുമ്പോൾ നല്ല ലാഭമുണ്ട്. നമ്മളല്ലാതെ വാങ്ങിക്കുമ്പോൾ ആയിരം രൂപയൊക്കെയാണ് ഇതിൻ്റെ ഒരു ലിറ്ററിന്. അപ്പോൾ ഇതിൻ്റെ വില ഇത് എത്രയായിരുന്നു അതിനാ? ഇന്നിപ്പോൾ നീ ആ നാനൂറ്റി രണ്ട് രൂപ ഒരു ലിറ്ററിന്.
നാനൂറ്റി രണ്ട്.
മറ്റേത് നമ്മളിവിടെ ബിഗ് ബസാറൊക്കെ ഉള്ളപ്പോൾ വാങ്ങിക്കുമ്പം ആയിരത്തി സംതിങ് രൂപയൊക്കെ ആയിരുന്നു. എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് വഴക്കും കേട്ടിട്ടുണ്ട് അത്രയും വില കൊടുത്ത് വാങ്ങിക്കൊണ്ട് വന്നതിന്. അപ്പോൾ ഞാൻ കാണിക്കാം. മുറിക്ക്. അപ്പോൾ ഓഫറിൽ വാങ്ങിയതാണേ, രണ്ടെണ്ണം ഉണ്ട്. എന്തടിയത്? അയനയാണ്. എപ്പോഴും എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ അര ലിറ്റർ അല്ലേ ഒന്ന്? ആ
സോറി,
കാണിക്ക്, നേരെ കാണിക്കൂട്ടാ.
ഇതാ
എന്നെ അര ലിറ്റർ എന്നാ ഞാനിതാ വാങ്ങിക്കുന്നത്. അതിങ്ങനെ എടുത്തിട്ട് ഷെയ്ക്ക് ചെയ്യണം. കുലുക്കടി ഇതിപ്പോൾ കുലുങ്ങിയിരിക്കുകയാണ്.
ഇതിങ്ങനെ.
അല്ലാതെ എടുക്കുമ്പോൾ നമ്മൾ രാവിലെ എടുക്കുമ്പോൾ അടിമട്ടായിട്ടുണ്ടാവും. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഷെയ്ക്ക് ചെയ്തിട്ട് എടുക്കുക. നേരെ പിടിക്ക്, കാണിക്കുക.
ശരി,
Okay, By.
bye.